നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ രാജ്യത്തെ കോടതികളെ നമ്മുടെ ഈ രാഹുൽ ഗാന്ധിയെ ശകാരിക്കുകയും എന്താ പറയണ്ടേ, പണിഷ്മെൻറ്റ് കൊടുക്കുകയും വാണിംഗ് കൊടുക്കുകയൊക്കെ ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇങ്ങേര് സത്യം പറഞ്ഞാൽ ഒരു ലോക പൊട്ടനാണ് ഈ രാഹുൽ ഗാന്ധി. ഇപ്പോൾ അലഹബാദ് ഹൈക്കോടതി ശകാരിച്ചേക്കുന്നത് ഇന്ത്യൻ സൈന്യത്തെ, ഭാരതത്തിൻ്റെ സൈന്യത്തെ എന്താ പറയണ്ട, വായി തോന്നിയത് പറഞ്ഞതിൻ്റെ ഭാഗമായിട്ടാണ് കോടതി ശകാരിച്ചേക്കുന്നത്. ഇയാൾ ഒരു എന്താ പറയണ്ട, ഒരു ലോക മൈരൻ തന്നെ പറയാം ഈ രാഹുൽ ഗാന്ധി സംബന്ധിച്ച്. സൈന്യത്തെ ആക്ഷേപിക്കുക, എന്താ പറയണ്ട, ഈ രാജ്യത്തെ ആക്ഷേപിക്കുക, കാണിക്കുന്ന മൊത്തവും തെണ്ടിത്തരവാ. എന്നിട്ട് ഈ വായി നോക്കി പിടിച്ച് പ്രധാനമന്ത്രിയാക്കണമെന്നൊക്കെ പറയുമ്പോഴേ കോൺഗ്രസ്സുകാരെ സത്യം പറഞ്ഞാൽ സഹതാപമാണ് തോന്നുന്നത്. നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങളുടെ കൂട്ടത്തിലുള്ള അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ കൂട്ടത്തിലുള്ള മറ്റാരെങ്കിലുമൊക്കെ പ്രധാനമന്ത്രിയാക്കുന്നതിനകത്ത് തെറ്റില്ല. തിരഞ്ഞെടുത്ത് ഇലക്ഷനെയൊക്കെ നേരിട്ട് പ്രധാനമന്ത്രിയാക്കാം. ഈ വിവരം കെട്ടവനെ എന്തിനാണോ പ്രധാനമന്ത്രിയാക്കുന്നത് ഒന്ന് ആലോചിച്ച് നോക്കേ. ഒരു രാജ്യത്തിൻ്റെ പട്ടാളക്കാരെ അനാവശ്യമായിട്ട് എന്താ പറയണ്ടേ, രാഷ്ട്രീയത്തിൻ്റെ പേരിൽ, രാഷ്ട്രീയ വൈരാഗ്യത്തിൻ്റെ പേരിൽ മാത്രമാണ് അപമാനിക്കുന്നത്. ഈ അഭിപ്രായ സ്വാതന്ത്ര്യത്തിൻ്റെ പേരിൽ എന്ത് തന്തലഴിയും കാണിക്കല് എന്നാണ് കോടതി പറഞ്ഞതിൻ്റെ സാരം. അലഹബാദ് ഹൈക്കോടതി പറഞ്ഞേക്കുന്നത് അഭിപ്രായ സ്വാതന്ത്ര്യത്തിൻ്റെ പേരിൽ രാജ്യത്തിൻ്റെ സൈന്യത്തെ എന്തും പറയാം എന്നുള്ളൊരു ധാരണ വേണ്ട എന്നാണ് ഹൈക്കോടതി പറഞ്ഞേക്കുന്നത്. ഇതുപോലെയാണ് ഈ ഇദ്ദേഹത്തിൻ്റെ പല പ്രസ്താവനകളുടെ പേരിലും ഇഷ്ടം പോലെ മാപ്പ് കോടതികളിൽ പറഞ്ഞിട്ടുണ്ട്. മാപ്പ് പറഞ്ഞ് തലയൂരി പോവുകയാണ് സാധാരണ ഈ പുള്ളിക്കാരൻ്റെ ഒരു സ്ഥിരം ഹോബി. എന്നിട്ട് പിന്നെയും വന്നിട്ട് ഈ പറഞ്ഞ പോലെ ഏതെങ്കിലും ഒരു പൊതുപരിപാടിയിൽ നിന്നിട്ട് വിവരക്കേട് വിളിച്ച് പറയും. RSSനെതിരെ നിരവധി തവണ മാപ്പ് കോടതികളിൽ വന്നിട്ട് മാപ്പ് പറഞ്ഞ ഒരാളാണ് രാഹുൽ ഗാന്ധി. അതുപോലെ തന്നെ വീര സവർക്കറെ കുറിച്ച് മോശമായി സംസാരിച്ചതിൻ്റെ പേരിൽ മാപ്പ് പറഞ്ഞിട്ടുണ്ട്. ധാരാളം പ്രാവശ്യം മാപ്പ് പറഞ്ഞ ഒരാളാണ് ഈ എന്താ പറയുക മണ്ടൻ പപ്പൂസ്. രാഹുൽ ഗാന്ധി അങ്ങനെയാണ് അറിയപ്പെടുന്നത്, പപ്പൂസ് എന്നാണ് അറിയപ്പെടുന്നത്. അന്നേരം ഇദ്ദേഹത്തെ പൊക്കിക്കൊണ്ട് നടക്കുന്ന കോൺഗ്രസ്സുകാരോട് പറയാൻ, കോൺഗ്രസ് എന്ന പ്രസ്ഥാനത്തെ നമ്മളൊരിക്കലും തള്ളി പറയുന്നില്ല. ദേശീയ പ്രസ്ഥാനമാണ്, ഒരുപാട് കാര്യങ്ങൾ ഈ രാജ്യത്തിന് വേണ്ടി ചെയ്ത പ്രസ്ഥാനമാണ്, നല്ല നല്ല പ്രവർത്തകരൊക്കെയുള്ള പ്രസ്ഥാനമാണ്. പക്ഷേ ഈ വിവരം കെട്ടവനെ പൊക്കിക്കൊണ്ട് നടന്നാൽ നിങ്ങൾ ഈ അടുത്ത കാലത്തൊന്നും ഭാരതത്തിൽ എന്താ തിരിച്ചു വരാൻ പറ്റുമെന്ന് ആർക്കും തോന്നുന്നില്ല. നമുക്ക് മാത്രമല്ല ഒരാൾക്കും തോന്നത്തില്ല. കാര്യം ഈ പമ്പര വിഡ്ഢിയാണല്ലോ നിങ്ങൾ ഫ്രണ്ടിൽ നിർത്തി ഇതിനെ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങളെങ്ങും എങ്ങും എത്താൻ പോകുന്നില്ല. എവനെ ആദ്യം പറഞ്ഞ് മനസ്സിലാക്ക്, ഈ വിഡ്ഢിത്തം വിളമ്പാതെ. രാജ്യത്തോടും രാജ്യത്തിൻ്റെ സൈന്യത്തോടും ഈ രാജ്യത്തുള്ളവരോടും കൂറ് കാണിക്കാൻ പറ. വന്ന വായി നോക്കി അവനെ അതൊക്കെ തന്നെ വിളിക്കേണ്ടത്. ഓക്കെ, എന്തായാലും നല്ലൊരു വീഡിയോയുമായി ഇനിയും കാണാം. ഇത്രേ പറയുന്നുള്ളൂ. ജയ് ഹിന്ദ്.